ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ രാവിലെ കുട്ടികളെ സ്കൂളിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ കുട്ടികൾ ബാക്കിലായിട്ടുണ്ട് കേട്ടോ. പൊന്നും വാവയും ബാക്കിലായിട്ട് വരുന്നുണ്ട്. പിന്നെ വേറൊരു കുട്ടിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊരു ബസ്സുണ്ട്, 9:20 തോന്നുന്നു ഈ സമയം. അപ്പോൾ അപ്പോഴും ഒരു ബസ്സുണ്ട്, ഇടയ്ക്കിടെ എപ്പോഴും എപ്പോഴും ഉണ്ട് കേട്ടോ. 5 മിനിറ്റൊക്കെ കൂടുമ്പോൾ ബസ്സുണ്ട്. അപ്പോൾ ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ട്, സ്റ്റോപ്പിലെത്തിയിട്ടുണ്ട്. ഇത് എന്ന് പറയുന്നത് ഫെയ്ത്ത് ഇന്ത്യയിലേക്ക് പോകാനുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇതാ ബോർഡുണ്ട്, ഫെയ്ത്ത് ഇന്ത്യ സ്കൂള് ഉള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ ആണ് കേട്ടോ ഫെയ്ത്ത് ഇന്ത്യ സ്കൂളുള്ളത്. പിന്നെ കുട്ടികൾ അനുമോളുടെ ബാഗ് അവൾ കുറച്ച് മുന്നേ തന്നെ ഇടും കേട്ടോ. ഞാൻ നല്ല അത്യാവശ്യം കനമൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ നേരം എന്നെ പിടിക്കാൻ സമ്മതിക്കില്ല കേട്ടോ അവൾ. അപ്പോൾ അവൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂൾ ബസ് വന്നു പോയി. ഇന്ന് കുട്ടി ബസ്സാണ്. അപ്പോൾ അതിലൊക്കെ കയറി വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല അങ്ങനെ. അപ്പോൾ അങ്ങനെ അവർ പോയി കഴിഞ്ഞു. പിന്നെ ഞാനിതാ തിരിച്ചു പോന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് മുന്നേയൊക്കെ ആണെങ്കിൽ ഈ വഴി പോരുമ്പം ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നായ്ക്കളുള്ളതുകൊണ്ട് ഇവിടെ ആരുടെയൊക്കെ പിന്നാലെ കൂടിയിട്ട് അങ്ങനെ കടിക്കുക അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പൊന്നൂൻ്റെയും ഉണ്ണിക്കുട്ടൻ്റെയൊക്കെ പിന്നാലെ കൂടി ട്ടൊക്കെ ഉണ്ട് കേട്ടോ. അവരിങ്ങനെ ഫുട്ബോളൊക്കെ കളിക്കാൻ പോകുമ്പം അപ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പൊന്നൂന് പേടിയാണ് കേട്ടോ. അവന് എപ്പോഴും എന്നോട് പറയും, അമ്മ ആക്കാൻ വേണ്ടിയിട്ട് വരണ്ടാന്ന് പറയും കേട്ടോ, ഞങ്ങൾ പൊയ്ക്കോളാന്ന് പറയും. അപ്പോൾ എന്താ ഇങ്ങനെ പട്ടി എന്തെങ്കിലും വരും എന്ന് പറഞ്ഞിട്ട് അവന് ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാനിങ്ങനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുമ്പം അവൻ ഏട്ടനോട് വിളിച്ചിട്ട് പറയും, അച്ഛൻ വരുമോയെന്ന് ചോദിക്കും കേട്ടോ. അവന് ഞാൻ പോണത് പേടിയാണ്, ഒറ്റയ്ക്ക് വരണ്ടേ, നമ്മുടെ പിന്നാലെ കൂടും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത് എപ്പോഴും അവൻ പറയും കേട്ടോ. അങ്ങനെ വരണ്ടാന്ന് എന്നോട് പറയും, കൊണ്ടുവരാനൊന്നും വരണ്ട അങ്ങനെയൊക്കെ പറയും. അങ്ങനെ എന്തായാലും അവരാക്കി വന്ന് ഞാൻ ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചപ്പാത്തി ആണ് ഉണ്ടാക്കിയത്. പിന്നെ അതിലേക്ക് കറിയൊന്നുമില്ല. കുട്ടികൾക്ക് കൊണ്ടുപോകാൻ കിഴങ്ങ് വറുത്തുണ്ടായിരുന്നു, അത് കൂട്ടി കഴിച്ചു. പിന്നെ ഞാൻ എൻ്റെ അടുത്ത ജോലികൾക്കൊക്കെ കിടക്കുകയാണ്. രാവിലത്തെ ചായ പലഹാരം അങ്ങനെയുള്ള പരിപാടികളേ ആയിട്ടുള്ളൂ. ഇനി ബാക്കി എല്ലാ ജോലികളും കിടക്കുകയാണ്. അപ്പം ഞാൻ TV വെക്കുകയാണ് കേട്ടോ. TV വെച്ച് അതിലെന്തെങ്കിലും പാട്ടൊക്കെ വെച്ചിട്ട് അങ്ങനെ പണിയെടുക്കുകയാണെങ്കിൽ അതൊരു രസമാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇനിയിപ്പോൾ എല്ലാ ജോലികളും ഉണ്ട്. അപ്പോൾ ക്ലീനിങ് കാര്യങ്ങൾ, അലക്കാൻ, പിന്നെ ചോറൊക്കെ രാവിലെ തന്നെ ആയിട്ടുണ്ട്. പിന്നെ തലേ ദിവസം കൊണ്ടുവന്നിട്ടുള്ള മീനുണ്ട് കേട്ടോ. അപ്പം അത് കറി വെക്കണം, പിന്നെ വറക്കണം, അത്രയേ ഉള്ളൂ. വേറെ ഉപ്പേരിയായിട്ടൊന്നും വേറെ ഒന്നും വെക്കണില്ല. അപ്പം ഞാൻ തുണികൾ അലക്കാനുള്ള എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് സോപ്പ് പൊടിയിലേക്കൊക്കെ കൊണ്ടുപോയിടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ മീനെന്ന് പറഞ്ഞാൽ തലേ ദിവസം കൊണ്ടുവന്ന് നേരാക്കി അതിൽ എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കറിക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്, വറുക്കാനുള്ളതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വലിയ പണികളൊന്നുമില്ല, മീൻ നേരാക്കേണ്ട പണികളൊന്നുമില്ല. അതൊക്കെ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ദിവസം അങ്ങനെ എൻ്റെ പോക്കാണ് കേട്ടോ. മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ രാവിലെയൊക്കെ നേരാക്കി വെക്കുക എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുറേ സമയമെടുക്കും നേരാക്കാനൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തലേ ദിവസം തന്നെ നേരാക്കി വെച്ചു. അപ്പോൾ ഇന്നിപ്പോൾ ആ ഒരു പണിയില്ല. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ജഗ്ഗാണ് കേട്ടോ. ഇത് ഏട്ടന് ഇവിടെ ഓണത്തിൻ്റെ പരിപാടി ഉണ്ടായപ്പോൾ അതിൽ നിന്ന് നറുക്കെടുത്ത് അങ്ങനെ കിട്ടില്ലേ, അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളമേ ഉള്ളൂ കേട്ടോ അതിൽ ഒഴിച്ച് വെക്കാൻ പറ്റുള്ളൂ. പിന്നെ അതിൻ്റെ ആ പിടുത്തല്ലേ, അത് വലിയ ഉറപ്പില്ല കേട്ടോ. പിന്നെ ഒരു 6 ഗ്ലാസ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൈസാണ് അന്ന് കിട്ടിയത്. അത് ജാറിന് ആ പിടുത്തം ശരിയല്ലാത്തതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും അതിൽ കൊള്ളില്ല. പിന്നെ എവിടെയൊക്കെ ചളുങ്ങിയ പോലെയൊക്കെ ഉണ്ട്, ചളുങ്ങിയല്ല പൊട്ടിയ പോലെയൊക്കെ ഉണ്ട്. പിന്നെ ഈ ഗ്ലാസിൻ്റെ ഈ പൂക്കളൊക്കെ ചുരണ്ടിയെടുത്താൽ ചെറുതായിട്ട് പോരുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട് എന്തായാലും. അപ്പം ഞാനതിലിങ്ങനെ വെള്ളം കുറച്ചാക്കി വെച്ചു കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും ആക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ ഞാൻ അവിടെ എല്ലാം ക്ലീനാക്കി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കുക്കിങ്, ചോറ് വയ്ക്കൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ ഇനി കാര്യമായിട്ടുള്ള പണിയെന്ന് പറഞ്ഞാൽ മീൻ വറുത്ത് വെക്കണം, പിന്നെ കറി വെക്കണം, അത്രയേ ഉള്ളൂ. ബാക്കി പിന്നെ ക്ലീനിങ്ങും അലക്കലും ഒക്കെയാണ് കേട്ടോ. മുറ്റം അടിച്ച് കഴിഞ്ഞിട്ടാണ് തോന്നുന്നു ഞാൻ വന്നിട്ടുള്ളത്. കുറച്ച് ദിവസം മുന്നത്തെയാണ് വീഡിയോസൊക്കെ. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം വൃത്തിയാക്കിയിടാണ്, ഗ്യാസും എല്ലാം വൃത്തിയാക്കിയിടണം. ഞാനിന്ന് വിറകടുപ്പിലാണ് കേട്ടോ വെക്കണത്, മീൻ വറക്കണതൊക്കെ. അപ്പോൾ അതിലേക്കുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ട് തലേ ദിവസം ഞാൻ എല്ലാം ഇട്ട് വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി പുറത്തെടുത്ത് വെക്കണം. അപ്പോൾ എൻ്റെ ക്ലീനിങ്ങും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് വന്നിട്ട് എനിക്കത് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ ഗ്യാസൊക്കെ തുടച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഗ്യാസും ഈ കൗണ്ടർ ടോപ്പും തുടയ്ക്കാൻ ഞാൻ ഒരു തുണി തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുക, വേറെ തുണികളൊന്നുമില്ല. പിന്നെ അത് ഇവിടെയെന്ന് പറഞ്ഞാൽ അധികം കരികളൊന്നും ചെമ്പിലും കാര്യങ്ങളിലൊന്നും പറ്റില്ല, വിറകടുപ്പിലും അങ്ങനത്തെ അടുപ്പാവുകൊണ്ട്. അപ്പോൾ പിന്നെ നല്ല തുണി തന്നെയാണ്. അപ്പോൾ ഞാനത് തന്നെയാണ് ഗ്യാസ് തുടയ്ക്കാനും എടുക്കാറുള്ളത് കേട്ടോ. പിന്നെ ടി വിയിൽ ഇങ്ങനെ ഇടയ്ക്ക് അത് കൂടെയും ഇത് കൂടെ ഇങ്ങനെ പോകുമ്പോൾ പാട്ടൊക്കെ കുറച്ച് നേരം ഒന്ന് നോക്കി നിൽക്കും. അപ്പോൾ അങ്ങനെയും അങ്ങനെ അതും നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ ഞാൻ വേഗം തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നു. തുടയ്ക്കൽ ഒരു വലിയ പണിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നു. പിന്നെ ഇനിയിപ്പോൾ തുടയ്ക്കൽ കഴിഞ്ഞാൽ പിന്നെ അലക്കൽ, കുളിക്കൽ, അത് കഴിഞ്ഞ് വന്നിട്ട് മീനൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട് നിൽക്കും. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് സമയം പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. കറി വയ്ക്കാൻ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഫുള്ള് അതിൽ അയലയുണ്ട്, മത്തിയുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെയാണ്. മത്തി കുറച്ച് അല്ല, മത്തി കൂടുതലും അയല കുറച്ചാണ് ഉള്ളത്. അപ്പം ഞാൻ എൻ്റെ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഞാൻ വിറകടുപ്പിൽ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിറകുള്ളതുകൊണ്ട് വിറകടുപ്പിൽ വെക്കാൻ നല്ല സുഖമാണ്, വിറകുള്ളപ്പം നല്ല സുഖമാണ്. അപ്പോൾ ഞാൻ എന്താ ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ഇതാ മീനൊക്കെ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള മസാല ഞാൻ ഇപ്പോഴാണ് കേട്ടോ അരച്ചെടുത്തത്. അപ്പോൾ അത് അവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഗ്യാസിൽ ഈ കറിയും വെച്ചെടുക്കാമെന്ന് കരുതി, മീൻ കറി വെച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതൊക്കെ തിളച്ച് വന്നപ്പം ഞാൻ എന്താ മത്തി മീൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമാണ്, മത്തി മീൻ മാത്രമാണ് കേട്ടോ കറി വയ്ക്കാൻ വേണ്ടിയിട്ടെടുത്തത്. ഈ മത്തി മീൻ കൊണ്ട് കറി വെച്ചാൽ അത് നല്ല രസമാകും. മറ്റുള്ള മീനിനേക്കാളും കൂടുതൽ ഒരു ടേസ്റ്റ് ഇതിന് ഈ മത്തി മീൻ കറി വെച്ചാൽ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അപ്പോൾ ആ ജഗ്ഗിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അതിലെങ്ങനെ വെറുതെ വെച്ചിട്ട് കാര്യമല്ലല്ലോ, കുറേ സമയമൊന്നും കുറേ വെള്ളം വെക്കാൻ പറ്റില്ല. പിന്നെ അപ്പോൾ അത് കാരണം എന്താ അതിൽ നിന്ന് പിന്നെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. പിന്നെ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞിട്ടുള്ള അതിലൂടെ വെറുതെ ഇങ്ങനെ നടന്നപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ടല്ലേ, വെറുതെ ഇങ്ങനെ നടന്നപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ മീനൊക്കെ ഇതാ ആയി ഞാൻ ഒരു പാത്രത്തേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നെയ്യ് ഉണ്ടാക്കിയിട്ടോ. ഞാൻ എപ്പോഴും പാൽ വാങ്ങിക്കുമ്പം പാൽപ്പാട അങ്ങനെ കിട്ടാറുണ്ട്. അത് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ ഞാനതുകൊണ്ട് നെയ്യ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണേ ഇങ്ങനെ. അത് നേരെ തന്നെ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ പാലൊക്കെ വാങ്ങിക്കുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ ആ പാൽപ്പാട എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഹോം മെയ്ഡായിട്ട് നെയ്യ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.